ഏ, കിഫ്ബി മസാല ബോണ്ട് സംബന്ധിച്ച സമൻസ് ഇന്ന് കോടതിയിൽ വരുന്നു. ഓ, ഒരു തവണ വന്നതാണ്, പിന്നെ ഒരുപാട് രാഷ്ട്രീയ ചർച്ച വ്യവഹാരങ്ങൾക്ക് വഴിവെച്ചതാണ്. ഇന്നിപ്പോ അതിലുണ്ടാവ ഉണ്ടാവാനിടയുള്ള വ്യവഹാരം എന്താണ് ശ്രീകാന്ത്?
ഈ കേസൊരു അഹ്, വയ്യാവേലി കേസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ, പല ബെഞ്ചുകൾ ഇങ്ങനെ മാറി മറിഞ്ഞ് നിലവിലിപ്പോൾ ഇത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ആ, ബെഞ്ചിലാണ് ഈ കേസ് എത്തി നിൽക്കുന്നത്. നേരത്തെ തന്നെ കോടതിക്ക് തന്നെ തലവേദനയായി മാറിയ ആ, ആ, കേസാണ് ഇത്. ആ, ഇതിൽ സമൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആ, വലിയ വിവാദങ്ങളുണ്ടായി. തോമസ് ഐസക് കോടതിയിൽ പോയി, കിഫ്ബി കോടതിയിൽ പോയി. അത്തരത്തിൽ ആ, വ്യവഹാരങ്ങൾ കൊണ്ട് ആ, ഇ- ഇത് ഇതിനെ ഈ കിഫ്ബി കേസ് ആ, വ്യവഹാരങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോഴും ആ കിഫ്ബിയുടെ ഒരു കേസുണ്ട്. അതോടൊപ്പം തന്നെ തോമസ് ഐസക് കൂടി പറയുന്നു, തനിക്ക് സമൻസ് അയച്ചത് നിയമവിരുദ്ധമാണ്, ചട്ടവിരുദ്ധമായി അയച്ച സമൻസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒന്നോ രണ്ടോ തവണയല്ല, നാലാമത്തെ തവണയാണ് തോമസ് ഐസക്കിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ട സമൻസ് അയക്കുന്നത്. കഴിഞ്ഞ തവണ സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി ചെന്നപ്പോൾ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ സമൻസിനെ എന്തിനാണ് ഭയക്കുന്നത്, ഈ സമൻസിന് അനുകൂലമായി നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. സമാന ചോദ്യം തോമസ് ഐസക്കിനോടും ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇന്നെന്തായാലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ ഈ ഹർജി പരിഗണനയ്ക്കെത്തും.
Okay, thank you Srikanth.